ഓം ശ്രീകൃഷ്ണായ പരമാത്മനേ നമഃ. പരമാത്മാ കൃഷ്ണന് പക്ഷപാതമോ? ഇതൊരിക്കലും നടക്കാത്ത കാര്യം. നമുക്കറിയാം, ഒരു പിതാവിന് തൻ്റെ പുത്രന്മാരോട് ചിലരോട് അഹിതവും ചിലരോട് സ്നേഹവുമായി കേട്ട് കാണാൻ സാധിക്കും. കാരണം അവരുടെ പ്രകൃതത്തിനനുസരിച്ച് ചിലപ്പോൾ ചിലരെ ദണ്ഡിക്കും, ചിലരെ സ്നേഹിക്കും. ഇങ്ങനെ പലതും നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ രൂപത്തിലാണോ കൃഷ്ണനും ഇങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ആണെന്ന് തന്നെ പറയാം. കാരണം പിതാവ് തൻ്റെ ചില പുത്രന്മാരോട് ശിക്ഷണവും ചില പുത്രന്മാരോട് സ്നേഹവും എല്ലാം വച്ചിരിക്കുന്നത് ഓർമ്മിച്ചാൽ പിതാവിന് ഒരിക്കലും പുത്രന്മാരോടുള്ള പക്ഷപാതമല്ല കാരണമെന്ന് അറിയാൻ സാധിക്കും. മറിച്ച് ആ പുത്രന്മാരെ ദണ്ഡിച്ച് നേർവഴി നടത്താനുള്ള കാരുണ്യമാണ് ഇതിലൂടെ നിഴലിച്ച് കാണുന്നതെന്ന് കാണാൻ കഴിയും. ഇപ്രകാരം തന്നെയാണ് ശ്രീകൃഷ്ണ പരമാത്മാവും യാതൊരു പാരപക്ഷവുമില്ലാതെ നിലകൊള്ളുന്നതെന്നും നാം ധരിക്കുക.